നമസ്കാരം, Sreeni Alakode. എല്ലാവർക്കും നല്ലൊരു ദിവസമായിരുന്നു എന്ന് കരുതുകയാണ്. നല്ല ചൂടുണ്ടല്ലേ? ഭക്ഷണമൊക്കെ കഴിച്ചിരിക്കുന്ന സമയത്ത് ഒരു കാര്യം നിങ്ങളോട് പറയാനാണ് ഇപ്പോൾ ലൈവിൽ വരുന്നത്. ഇത് കാണുന്ന ആളുകൾക്കൊന്ന് ഷെയർ ചെയ്യണം കേട്ടോ. നമ്മുടെ നാട്ടിലെ അരങ്ങം പോലീസ് സ്റ്റേഷൻ ജംഗ്ഷനിൽ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. ഇതാ മനോഹരമായ ഒരു ബിൽഡിങ്ങിൽ ഇവിടെ ഒരു നീതി ക്ലിനിക്കിനെ കുറിച്ചുള്ള വീഡിയോ ആയിരുന്നു അത്. അന്ന് ഞാൻ മക്കളെയൊക്കെ കൂടിയിട്ട് വന്നിട്ട് ഇവിടെ ഇരുന്ന് ലൈവ് ചെയ്ത ഒരു സ്ഥലം. അവിടെ ഇപ്പോൾ അന്ന് ഒരു ഡോക്ടർ ഉണ്ടായിരുന്നു, ഡോക്ടർ ശ്രീജിൻ S MBBS. അദ്ദേഹമായിരുന്നു ഇവിടുത്തെ ഏക ഡോക്ടർ. ഇന്നിതാ ഒരുപാട് ഡോക്ടർമാർ വന്നു. ഡോക്ടർ മീര രാജനുണ്ട്, ഡോക്ടർ വിപിൻ ജോർജ് ഉണ്ട്, ഡോക്ടർ സുബിൻ ജോളിയുണ്ട്, ഡോക്ടർ രമ്യ ശ്രീജിൻ. അതുമാത്രമല്ല, ഇനി അങ്ങോട്ട് എന്തൊക്കെ സംവിധാനങ്ങൾ ഇവിടെ ഉണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങോട്ട് കയറുന്നത്. ഒരുപാട് ആളുകൾ കാണുന്നുണ്ട്, എന്നാലും വളരെ സന്തോഷം. ഇതാണ് നമ്മുടെ നീതി ക്ലിനിക്ക്. ഇവിടെ ഒരുപാട് സംവിധാനങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ ലാബ് കാര്യങ്ങളൊക്കെയാണ് നമുക്ക് കാണാം. ഒരുപാട് ജീവനക്കാർ ജോലി ചെയ്യുന്ന ഒരു സ്ഥാപനമായി ഈ ക്ലിനിക്ക് ഇപ്പോൾ മാറിയിരിക്കുകയാണ്. അപ്പോൾ അന്ന് ചെയ്യുമ്പോൾ ഇത്രയൊന്നും ജീവനക്കാരുണ്ടായിരുന്നില്ല, ഇപ്പം ഇന്ന് ഒരുപാട് ജീവനക്കാരുണ്ട് കേട്ടോ. ഇന്ന് സൺഡേ ആണ്. സൺഡേ ആയിട്ട് പോലും രാവിലെ മുതലേ ഇവിടെ നല്ല തിരക്കായിരുന്നു. അപ്പോൾ ഇന്ന് എൻ്റെ മോൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ ഞാൻ രാവിലെ ഇതിലേ വന്നപ്പോൾ ഡോക്ടറെ കാണാൻ വേണ്ടി ഇങ്ങോട്ട് കയറിയതാണ്. അപ്പോൾ ഡോക്ടർ ഇവിടെ ഒരു പുതിയ സംവിധാനം വരുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോഴാണ് അത് നിങ്ങളെ കൂടി അറിയിക്കാതെ കരുതിയിട്ടാണ് ഇപ്പോൾ. ഹായ് ഡോക്ടറെ, നമസ്കാരം.
നമസ്കാരം.
ഭക്ഷണം കഴിച്ചോ?
ആ, കഴിച്ചു.
കഴിച്ചില്ല. ഇല്ല ഇല്ല ഇല്ല. അപ്പോൾ ഇതൊക്കെ പുതിയ സംവിധാനങ്ങളൊക്കെ വരികയാണല്ലേ ഇവിടെ?
ആ, അതെ.
എന്താണ്?
നമുക്ക് പുതിയൊരു ഓർത്തോ ഡോക്ടർ രണ്ടാഴ്ചയായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, ഒരു മാസമായി.
ആ
അപ്പോൾ നെക്സ്റ്റ് നാളെ തൊട്ടൊരു പീഡിയാട്രീഷ്യൻ ഉണ്ടാവും.
ആ ആ എല്ലാ ദിവസവും ഉണ്ടാവോ?
പീഡിയാട്രീഷ്യൻ ചെറുപുഴയിൽ നിന്നാണ്. അത്യാവശ്യം നല്ല ആദ്യം തുടക്കത്തിലൊരു തിങ്കൾ ബുധൻ വെള്ളി എന്നുള്ള രീതിയിൽ വരാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ആ
വൈകിട്ട് 4 മണി മുതൽ 6 മണി വരെ.
ആ
സാർ അത്യാവശ്യം നല്ല രീതിക്ക് ഹിസ്റ്ററിയൊക്കെ എടുത്തിട്ട് നല്ല രീതിക്ക് മാറാത്ത അസുഖങ്ങളെല്ലാം കാണിക്കാനായിട്ട് ആൾക്കാർ ചെറുപുഴ സെൻറ്റ് സെബാസ്റ്റ്യൻ, ആ, സുബിൻ ജോളി, ഡോക്ടർ സുബിൻ ജോളി ചെറുപുഴ സെൻറ്റ് സെബാസ്റ്റ്യൻ ഹോസ്പിറ്റലിൽ പോകുന്നതാണ്.
ഡോക്ടർ സുബിൻ ജോളി അല്ലേ? ആ ആ ആ
അപ്പോൾ ഡോക്ടർ ഉച്ച കഴിഞ്ഞിട്ട് തിരക്ക് വരുന്നതനുസരിച്ച് വൈകിട്ട് എല്ലാ ദിവസവും വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ ആ ആ പീഡിയാട്രിഷ്യൻ ഉണ്ട്.
അപ്പോൾ നാളെ മുതലുണ്ടായിരിക്കും.
അതുപോലെ തന്നെ ഏതൊക്കെ
പീഡിയാട്രീഷ്യൻ ഉണ്ടാവും. പിന്നെ ഓർത്തോ ഡോക്ടർ, എല്ലിൻ്റെ ഡോക്ടർ എല്ലാ ചൊവ്വാഴ്ചയും വ്യാഴാഴ്ചയും ഉണ്ടായിരിക്കുന്നതാണ്. പിന്നെ അതിനുശേഷം ENT doctor ഇപ്പോൾ തൽക്കാലത്തേക്ക് ഒരു 2 മാസത്തേക്ക് ഉണ്ടാവില്ല, പ്രഗ്നൻസി ആയിട്ട് പോയിരിക്കുക.
ആ ആ ആ ആ
പിന്നെ രാവിലെ 8 മണി മുതൽ രാത്രി 8 മണി വരെ ഇവിടെ ക്ലിനിക്ക് പ്രവർത്തിക്കുന്നതാണ്.
ഇവിടെ ക്ലിനിക്ക് പ്രവർത്തിക്കുന്നുണ്ട്. ഡോക്ടറും ഡോക്ടറുടെ വൈഫൊക്കെ ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഞാനന്ന് പറഞ്ഞത്, ഇങ്ങനെയുള്ള ക്ലിനിക്കുകൾ ഇവിടെ വരുമ്പോൾ സാധാരണഗതിയിൽ സാധാരണക്കാരായ ആളുകൾക്ക് വലിയ ഗുണകരമാകുന്നു എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ വീഡിയോ ചെയ്തത്. അത് ചിലപ്പോൾ ചില വിമർശനങ്ങളൊക്കെ അതിനകത്ത് ഉണ്ടായിട്ടുണ്ട്. ചെറിയ തുകയൊക്കെ മേടിക്കുമ്പോൾ അവിടെ ചികിത്സ നല്ല രീതിയിൽ കിട്ടുന്നുണ്ടാകില്ല എന്നൊക്കെയുള്ള അഭിപ്രായങ്ങളൊക്കെ അന്ന് വന്നിരുന്നു. പക്ഷേ ഇന്ന് കാണുമ്പോൾ അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഡോക്ടർ പിന്നെ IMAയുടെ മെമ്പറാണ് അല്ലേ ഇവിടുത്തെ?
ആ, തലപ്പറമ്പ് IMA മെമ്പറാണ്.
തലപ്പുറം IMAയുടെ മെമ്പറാണ് ഇരിക്കുന്നത്. ചില ആളുകൾക്ക് അന്ന് എന്തൊക്കെയോ പറഞ്ഞ കമന്റുകൾ കിട്ടി, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. എന്തായാലും ഇന്ന് ഈ അരങ്ങം ക്ലിനിക്കിൽ ഒരുപാട് പേഷ്യൻസ് രാവിലെ മുതൽ വരുന്നുണ്ട്. ഇന്ന് ഞായറാഴ്ച വൈകുന്നേരം വരെ ഉണ്ടോ അതോ ഉച്ചവരെയാണോ?
ഞായറാഴ്ച മാത്രം ഉച്ചവരെ 2 മണി വരെ ഉള്ളൂ.
ആ 2 മണി വരെ. പക്ഷെ ഇന്നിപ്പോ 2:30 ആയിട്ടും ഇരിക്കുന്നുണ്ട്.
ആ, പേഷ്യൻ്റ് വന്നതുകൊണ്ട്
ആ പേഷ്യന്റ് ഉണ്ട് അല്ലേ? ആ അപ്പൊ നമുക്ക് ഇത് ഈ ക്ലിനിക്ക് ഇത്രയും സൗകര്യം മാത്രമേ ഉള്ളൂ അതോ വേറെ സൗകര്യങ്ങളുണ്ടോ? എങ്ങനെയാണ് ഇനിയിപ്പം ഈ അടുത്ത വരുന്നത് എങ്ങനെയാണ്?
ലാബ് ഉണ്ടാവും.
ഇപ്പൊ കാണുന്നതാണ് ഇതിവിടെ ഇവരുടെ ലാബും കാര്യങ്ങളൊക്കെയാണ്. ഹലോ, എല്ലാവരും ഭക്ഷണം കഴിച്ചോ?
ലാബ്.
കഴിഞ്ഞിരിക്കുക അല്ലേ? അതാണ് ലാബ് സംവിധാനം. ഇപ്പം അന്ന് തുടങ്ങിയത് ആ ചെറിയ ഒരു പോർഷനിലാണ്, താഴത്തെ ഒരു പോർഷനിലാണ് ഇത് തുടങ്ങിയത്.
ഇത് സ്റ്റിച്ച് ചെയ്യാനും ഡ്രസ്സിങ്ങിനെല്ലാം.
ഇത് അവിടെ അതെ, ഡ്രസ്സിങ് സ്റ്റിച്ച് ചെയ്യാനൊക്കെയുള്ള ഒരു സംവിധാനം ഇവിടെയുണ്ട്. അപ്പോൾ ഈ ഒരു സംവിധാനത്തിൽ നിന്നും വ്യത്യസ്തമായിട്ട് കുറച്ചുകൂടി ഡെവലപ്പ് ചെയ്തിട്ട് പോവാണ് അല്ലേ?
ആ മേളിൽ എല്ലാം ഓപ്പൺ ചെയ്യുവാണ്.
ഇതിന് മേളിലൊക്കെ ഉണ്ട്. അപ്പോൾ അത് അതിന്റെ മേളിൽ, ഇതിന്റെ മേളിലത്തെ ഈ പോർഷൻ തന്നെ എടുത്തിരിക്കുക അല്ലേ വാടകയ്ക്ക്?
ആ മേളിൽ ആ പോർഷൻ എടുത്തത് നെക്സ്റ്റ് വീക്ക് അത് ഓപ്പൺ ചെയ്യുന്നതാണ്.
അതെ. അപ്പോൾ അടുത്ത ആഴ്ച ഇതിന്റെ മുകളിലത്തെ ആ ഒരു പോർഷൻ കൂടി ഓപ്പൺ ചെയ്യും. അപ്പോൾ പിന്നെ നമുക്കിത് കാണാം, ഇത് ജസ്റ്റ് ഒന്ന് കാണാം അല്ലേ?
ഫിസിയോതെറാപ്പി. ആ ജസ്റ്റ്
നാം വെറുതെ ബിൽഡിംഗ് ഒന്ന് കാണാം. ഇതിന് ബിൽഡിങ്ങിന്റെ മുകൾ വശം നമുക്കത് കാണാം. ഇത് മനോഹരമായ ഒരു ബിൽഡിംഗാണ്. അത് അരങ്ങം ജംഗ്ഷനിൽ തന്നെയാണ്. അപ്പോൾ ഇതാണ് ഇവിടെ ഇത് ഇവരുടെ ഫാർമസിയാണ്. ഫാർമസി. അപ്പോൾ അന്നൊക്കെ വരുമ്പോൾ കുറച്ചൊക്കെ മരുന്നുണ്ടായിരുന്നു, ഇപ്പം മരുന്നൊക്കെ ഉണ്ട് അല്ലേ? ഇപ്പോൾ ഭയങ്കരമായിട്ട് ഡെവലപ്പായി നമുക്ക് കാണാം. എനിക്ക് വലിയ സന്തോഷമുണ്ട് ഇത്തരത്തിലുള്ള പിന്നെ വീഡിയോസൊക്കെ ചെയ്യുമ്പോൾ. നമ്മളൊരു വീഡിയോ ചെയ്ത് അത് ഡെവലപ്പായി കാണുമ്പോൾ ഏറെ സന്തോഷമുണ്ട്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ നമ്മൾ ചെയ്തതൊന്നും അത്ര മോശമൊന്നും ആയിട്ടില്ല. അപ്പോൾ ഇതാണ് ക്ലിനിക്ക്. ഇനിയിപ്പോൾ ഇതിലെ സാർ ഇതിന് മേളിലാണ് ഇനി വരുന്നത് അടുത്ത പോർഷൻ.
ആ മേളില
അപ്പോൾ ഇവിടുന്ന് തന്നെ തുറക്കാം അല്ലേ? ആ, സ്റ്റാർട്ട് ചെയ്തിട്ടില്ല.
സ്റ്റാർട്ട് ചെയ്തിട്ടില്ല.
അപ്പോൾ അതിൻ്റെ മുകളിലത്തെ ഒരു പോർഷനും കൂടി വിശാലമായി നമുക്കൊന്ന് മുകളിൽ കൂടി ഒന്ന് കയറി നോക്കാം എന്തായാലും. അപ്പം അടുത്ത ദിവസം അതിൽ പണി തീരും തോന്നുന്നു അല്ലേ?
ആ നെക്സ്റ്റ് വീക്ക് ആകുമ്പോൾ കംപ്ലീറ്റ് ആവും.
ആഹാ. അപ്പൊ ഇതൊക്കെ ഭയങ്കര സന്തോഷം തോന്നുന്നില്ലേ ഇങ്ങനെ ഡെവലപ്പായി നമ്മുടെ നാട്ടിലേക്കൊക്കെ വരുമ്പോഴേ? കാരണം ഇത് ആലക്കോട് ആദ്യമായിട്ട് വരുന്ന ഒരാളാണ് ഡോക്ടർ. അപ്പോൾ പുറത്തുനിന്ന് വന്നിട്ട് ഇവിടെയൊക്കെ ഇങ്ങനെ ഡെവലപ്പ് ആകുമ്പോൾ ഒരു സന്തോഷം ഉണ്ടാവും മുഖത്ത്. ആ മുഖത്ത് കാണുന്നുണ്ടോ സന്തോഷം? നിഴലിച്ച് കാണാം. ദേ ഈ ഒരു പോർഷൻ ഇവർ മൊത്തം എടുത്തിരിക്കുകയാണ്. ആ, ഇവിടെയൊക്കെയാണ് അല്ലേ? ഇവിടുന്ന് ആ ഇവിടെയും പിന്നെ ഇതിങ്ങനെ ഓഹോ.
ഫിസിയോതെറാപ്പി സ്റ്റാർട്ട് ചെയ്യും നെക്സ്റ്റ് വീക്ക് ആകുമ്പോൾ.
അപ്പോൾ ഇതാ ഇവിടെ ഈ പോർഷനൊക്കെ ഇങ്ങനെ ചുമരൊക്കെ വെച്ചിട്ട് ഇത് റെഡിയാക്കിയിട്ടുണ്ട്. നമുക്ക് കാണാം.
ഇവിടെ ഒബ്സർവേഷൻ പെട്ടിരുന്നതാണ്.
ഒബ്സർവേഷൻ ബെഡ് ഇടുന്നൊരു സംവിധാനം. അപ്പം അങ്ങനെ അവിടെ ലാബ് ഇങ്ങോട്ട് മാറ്റും അല്ലേ?
അപ്പുറത്ത് ലാബ് മേലോട്ട് മാറ്റും.
അപ്പം ഇങ്ങനെ ഒരുപാട് സംവിധാനങ്ങളൊക്കെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അപ്പം ഇത് അരങ്ങം പോലീസ് സ്റ്റേഷൻ ജംഗ്ഷൻ തന്നെയാണ്. അപ്പോൾ വരുന്നവർക്ക് പെട്ടെന്ന് വാഹനങ്ങൾക്ക് പാർക്ക് ചെയ്ത് പെട്ടെന്ന് ഡോക്ടറെ കാണാൻ കഴിയും. എന്തായാലും ആലക്കോടിൻ്റെ ഒരു ജനകീയ മുഖമായി ഡോക്ടർ മാറുകയാണ്. അതോടൊപ്പം തന്നെ ഒരുപാട് ഡോക്ടർമാരുടെ സേവനം ഈ ക്ലിനിക്കിലേക്ക് വരികയാണ്. അപ്പോൾ സാധാരണക്കാരനെ ആശ്രയിക്കാവുന്ന ഒരു ക്ലിനിക്കായി അരങ്ങത്തെ ഈ നീതി ക്ലിനിക്ക് മാറുമ്പോൾ പേര് പോലെ തന്നെ നാട്ടുകാർക്ക് നീതി കിട്ടുമെന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട. എന്തായാലും ഡോക്ടറെ കാണുന്ന ഒരുപാട് പേഷ്യൻസ് ഇപ്പോൾ ഉണ്ട്. ഇതറിയാത്ത ആളുകൾക്കാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. അപ്പോൾ ഒരിക്കൽ കൂടി ഇവിടെ ലഭ്യമാകുന്ന ഡോക്ടർമാരുടെ പേര്, ഈ പേരുണ്ടാവും അല്ലേ? ഈ ഡോക്ടർമാരൊക്കെ ഉണ്ടല്ലോ. ഡോക്ടർ ശ്രീജിൻ S MBBSനെയാണ് നമ്മളിപ്പോൾ കണ്ടത്. അതുപോലെ തന്നെ ഡോക്ടർ മീര രാജൻ MBBS, അവരിപ്പം ലീവാണ്, പക്ഷെ ഇപ്പം വരും, പ്രസവാവധിക്ക് വേണ്ടി പോയതാണ്. Doctor Bibin George MBBS, doctor Subin Jolly MBBS MD, doctor Ramya Srijin ഡോക്ടറുടെ വൈഫാണ്. അപ്പോൾ ഇവരൊക്കെ ഇവിടെയുണ്ട്. അപ്പോൾ ഒരു മുഴുവൻ സമയ ക്ലിനിക്കായിട്ട് ഇത് മാറുകയാണ്. ഇനി അധികം താമസിയാതെ വലിയൊരു ഹോസ്പിറ്റലൊക്കെ ഡെവലപ്പ് ചെയ്ത് ആലക്കോട് വലിയൊരു ഹോസ്പിറ്റൽ ഉയർത്താൻ ഡോക്ടർക്ക് കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്. എന്തായാലും ഞാൻ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നന്മ വരട്ടെ. അപ്പോൾ ഇതൊരു അറിയിപ്പായി സ്വീകരിച്ചുകൊണ്ട് ആവശ്യക്കാർക്ക് ഇങ്ങോട്ടേക്ക് വരാം. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.